നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ thodukuri ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. എല്ലാവരുടെ ജീവിതത്തിലും കഷ്ടങ്ങളും കണ്ണുനീരുകളും പ്രയാസങ്ങളും വേദനകളും അങ്ങനെ തുടങ്ങി ജീവിതത്തിൽ അനുഭവിക്കാൻ കഴിയാത്ത രീതിയിലുള്ള മനപ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്ന വ്യക്തികളാണ് ഈ thodukuri ഫലങ്ങൾ തിരഞ്ഞെടുക്കുവാനായിട്ട് ഇന്ന് വന്നിരിക്കുന്ന വ്യക്തികളെന്ന് പറയുന്നത്. ധാരാളം പ്രയാസങ്ങളും ധാരാളം കഷ്ടങ്ങളും കടഭാരങ്ങളും ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങളും അങ്ങനെ തുടങ്ങി വ്യക്തിപരമായ പ്രശ്നങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നവർ. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രയാസങ്ങളും പ്രതിസന്ധികളും കഷ്ടങ്ങളും കണ്ണുനീരുകളും ഒക്കെ മാറുവാനായിട്ട് പോവുകയാണ്. നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ ഭാരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും മാറ്റം സംഭവിക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ ഇന്ന് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ചിത്രങ്ങൾ എന്ന് പറയുന്നത് രണ്ട് ചിത്രങ്ങളാണ്. അതിലൊന്നാമത്തെ ചിത്രമെന്ന് പറയുന്നത് മൈനയും രണ്ടാമത്തെ ചിത്രമെന്ന് പറയുന്നത് മയിലുമാണ്. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ചിത്രം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര വിശ്വാസത്തോടു കൂടി മാത്രം തിരഞ്ഞെടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. തീർച്ചയായിട്ടും ഈശ്വര സഹായത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമുണ്ടാകും. നിങ്ങളുടെ കഷ്ടങ്ങളും കടഭാരങ്ങളും രോഗങ്ങളും പ്രയാസങ്ങളും അങ്ങനെ തുടങ്ങി പലവിധമായ ബുദ്ധിമുട്ടുകൾക്കും ഒരാശ്വാസമുണ്ടാകും എന്നതിന് യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും വളരെ വലിയ അനുഗ്രഹവും ഭാഗ്യമാണ് നിങ്ങൾക്ക് ലഭിക്കുവാനായിട്ട് പോകുന്നത്. അപ്രകാരം ഇനി നിങ്ങളുടെ ഫലത്തെക്കുറിച്ച് പറയാം. ഒന്നാമത്തെ ചിത്രമായ, അതായത് മൈനയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ thodukuri ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. ജീവിതത്തിൽ വളരെ ആത്മാർത്ഥതയുള്ള വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങളുടെ കഷ്ടങ്ങളെയും കടഭാരങ്ങളെയും ദുഃഖങ്ങളെയും പ്രയാസങ്ങളെയും ഒക്കെ മറന്ന് ജീവിതത്തിൽ എപ്പോഴും സന്തോഷത്തോടു കൂടി ഇരിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ. എന്നിരുന്നാലും പല തടസ്സങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്, പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട്. എന്നും കഷ്ടതയിലൂടെയും കടഭാരങ്ങളിലൂടെയും ഒക്കെ കടന്നു പോകുന്നവരാണ്. എന്നാൽ എങ്ങനെയൊക്കെയാണ് ഈ ഒരു ജീവിതത്തെ അഭിമുഖീകരിക്കുക എന്നോർത്ത് വിഷമിക്കാത്ത വ്യക്തികളുമാണ്. അതായത് ഉള്ളത് കൊണ്ട് ജീവിക്കുവാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നവർ. എന്നാൽ മറ്റുള്ളവരുടെ കളിയാക്കലുകൾക്കും പുച്ഛങ്ങൾക്കും അതുപോലെ ഏറ്റവും അവസാനം നിങ്ങളെ തളർത്തുന്ന രീതികളിലുമൊക്കെ ഭയപ്പെടാതെ ഇന്നും ജീവിതത്തിൽ ക്ഷമയോടുകൂടി ജീവിക്കുന്നവർ. ഇത്രയും ഈശ്വര കാരുണ്യത്താലും ക്ഷമയോടും കൂടി ജീവിക്കുന്ന നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു വലിയൊരു ഭാഗ്യമാണ് സർവേശ്വരൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരുക്കുന്നത്. അതായത് നിങ്ങളുടെ കഷ്ടങ്ങളെയും കടഭാരങ്ങളെയും ഒക്കെ മറികടന്ന് ഈശ്വര സഹായത്താൽ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ ഉണ്ടാകുവാനായിട്ട് പോവുകയാണ്. ഭാരങ്ങളെയും പ്രയാസങ്ങളെയും ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളെയും ഒക്കെ മറന്നുകൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു ജീവിതം കരസ്ഥമാക്കുവാൻ കഴിയും. ഏറെ നാളത്തെ നിങ്ങളുടെ സ്വപ്നമായിരിക്കാം ഒരു ഭവനം എന്ന സ്വപ്നം. എന്നാൽ ആ ഭവനം എന്ന സ്വപ്നമൊക്കെ പൂവണിഞ്ഞ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹം ഉണ്ടാവുക തന്നെ ചെയ്യും. ഏറ്റവും കൂടുതൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ തീർച്ചയായിട്ടും സാധ്യമാകും. നിങ്ങളെ ഒറ്റപ്പെടുത്തുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്ന വ്യക്തികൾക്കിടയിലൂടെയുള്ള നിങ്ങളുടെ ജീവിതം വളരെ സുഗമമായി നടന്നു പോവുക തന്നെ ചെയ്യും. ഭവനം എന്ന വസ്തുതയെക്കുറിച്ച് ഒരു നിരാശ ഇനി വേണ്ട. തീർച്ചയായിട്ടും ഈശ്വര സഹായത്താൽ ഒത്തിരി അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ മറികടന്ന് ജീവിതാനുഗ്രഹങ്ങൾ നേടിയെടുക്കാൻ ഈശ്വരൻ നിങ്ങളെ ഒരുപാട് സഹായിക്കും, ഒരുപാട് അനുഗ്രഹിക്കും. ജീവിതത്തിലെ നല്ല നിമിഷങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കിയെടുക്കുവാനായിട്ട് ഈശ്വരൻ നിങ്ങളെ സഹായിക്കുക തന്നെ ചെയ്യും. ഇനി അതിനെ ഓർത്ത് പ്രയാസമോ സങ്കടമോ ബുദ്ധിമുട്ടുകളോ നിരാശയോ ഒന്നും തന്നെ വേണ്ട. നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ ഉപരി അത് ഈശ്വരൻ നിങ്ങൾക്ക് ലഭ്യമാക്കി തരും. വരുന്ന ഒരു മൂന്ന് മാസത്തിനകം നിങ്ങളുടെ പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ മറികടന്ന് നിങ്ങളുടെ ജീവിത ലക്ഷ്യം നേടുവാനായിട്ട് നിങ്ങൾക്ക് കഴിയും. അപ്പോൾ ഇതൊക്കെയാകുന്നു ഒന്നാമത്തെ ചിത്രമായ മൈനെ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ thodukuri ഫലം. ഇനി രണ്ടാമത്തെ ചിത്രമായ, അതായത് മയിലിനെ തിരഞ്ഞെടുത്ത വ്യക്തികളെ കുറിച്ചാണ് പറയുന്നത്. ജീവിതത്തിൽ ഒട്ടുമിക്ക തടസ്സങ്ങളെയും മറികടന്ന് ഈശ്വര സഹായത്തോടുകൂടി ഇന്ന് ഈ കാണുന്ന ജീവിതത്തിലേക്ക് എത്തി നിൽക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രയാസകരമായ കാര്യമെന്ന് പറയുന്ന ഒരു വസ്തുത, മറ്റുള്ളവരെ മനസ്സിലാക്കുവാനായിട്ട് നിങ്ങൾക്ക് കഴിയുന്നു, എന്നാൽ നിങ്ങളെ മനസ്സിലാക്കുവാനോ ഒന്ന് ചേർത്ത് പിടിക്കുവാനോ ആർക്കും കഴിയുന്നില്ല എന്നുള്ള കാര്യമാണ്. അതായത് ഒത്തിരി പ്രയാസങ്ങളും ഒത്തിരി പ്രതിസന്ധികളും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. കഷ്ടതയാർന്ന പ്രയാസങ്ങളെ മറികടക്കുന്ന ഒരു ജീവിതമൊക്കെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. എന്നാൽ എന്തിൻ്റെയൊക്കെയോ ഫലമായി നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും പല അവസരങ്ങളും നഷ്ടപ്പെടുകയാണ്. നിങ്ങളെന്ന വ്യക്തികൾ തന്നെ ഈ ജീവിതത്തിൽ നിന്നും കഷ്ടങ്ങളിലൂടെയും കടഭാരങ്ങളിലൂടെയും ഏറ്റവും പ്രധാനം രോഗാവസ്ഥകളിലൂടെയും മാറ്റപ്പെടുന്നു എന്നുള്ളതാണ്. അതായത് നല്ലൊരു ജീവിതം നയിക്കുകയായിരിക്കാം, എന്നാൽ പെട്ടെന്ന് തന്നെ ഒരു കടഭാരമോ ഒരു കഷ്ടതയോ ഒരു രോഗമോ പ്രയാസമോ ഒക്കെ വന്ന് നിങ്ങളുടെ ജീവിതത്തെ ആകെ കുഴപ്പിച്ചു കളയുന്ന വസ്തുത കാണുവാനായിട്ട് കഴിയുന്നുണ്ട്.
വളരെയധികം പ്രയാസമാണ് അനുനിമിഷം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. എത്രയൊക്കെ സമാധാനത്തോടുകൂടിയും സന്തോഷത്തോടുകൂടിയും ജീവിക്കാമെന്ന് കരുതിയാലും ധാരാളം പ്രയാസങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിതം കഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം. ഏറ്റവും പ്രധാനം മക്കളെക്കുറിച്ചും കുടുംബജീവിതത്തെക്കുറിച്ചും ജീവിത പങ്കാളിയെക്കുറിച്ചും ഒക്കെ ഭാരപ്പെടുന്ന വ്യക്തികളാണ് നിങ്ങൾ. ഏറ്റവും കൂടുതൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ജീവിതം ലഭ്യമാകണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിൽ ഒരു അനുഗ്രഹമുണ്ടാകണം. ഏറ്റവും പ്രധാനമായിട്ടും ഈശ്വരാധീന കുറവൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ കാണുന്നുണ്ട്. ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന വ്യക്തികൾ നിങ്ങളെ തള്ളിക്കളയുന്നതും ഉപേക്ഷിക്കുന്നതും പറ്റിക്കുന്ന അനുഭവമൊക്കെയുണ്ട്. ഏറ്റവും പ്രധാനം, നിങ്ങൾ ജീവന തുല്യം സ്നേഹിക്കുന്ന കുറച്ച് കൂട്ടുകാരോ അല്ലെങ്കിൽ ബന്ധുക്കളോ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ വിശ്വസിക്കുന്ന വ്യക്തികളോ ഇന്ന് നിങ്ങളോടൊപ്പമില്ല എന്നുള്ളതാണ്. നിങ്ങളെ എങ്ങനെയൊക്കെ കബളിപ്പിക്കാം എന്നൊക്കെ ചിന്തിക്കുന്ന വ്യക്തികളാണവർ. നിങ്ങളിലുള്ള നല്ല ദാനങ്ങളെയൊക്കെ പിടിച്ചെടുത്ത് നിങ്ങളെ വേദനിപ്പിക്കുന്ന വ്യക്തികൾ. സന്തോഷം എന്തെന്നോ സമാധാനം എന്തെന്നോ നിങ്ങൾക്ക് ഇന്നേ വരെ അറിയുവാനായിട്ട് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും ഏറ്റവും വാസ്തവമാണ്. കണ്ണുനീരും പ്രയാസവുമല്ലാതെ ഇന്ന് ഈ ജീവിതത്തിൽ നിങ്ങൾക്കൊന്നും ലഭ്യമായിട്ടില്ല. നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു ജോലി അല്ലെങ്കിൽ കുടുംബത്തോടുള്ള മനസ്സമാധാനമായിട്ടുള്ള ജീവിതം, സമാധാനത്തോടുകൂടി നിങ്ങളുടെ കുടുംബം നടത്തിക്കൊണ്ടു പോകാൻ കഴിയുന്നത്, ഇതൊക്കെ ആയിരിക്കാം നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന് കഴിയുക തന്നെ ചെയ്യും. വരുന്ന ഒരു ഏഴു മാസത്തിനകം നിങ്ങളുടെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പരിഹരിക്കുക തന്നെ ചെയ്യും. ഏറ്റവും കൂടുതൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരും. അമ്മ മഹാത്മയുടെ അനുഗ്രഹവും നിങ്ങൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ആ ദൈവിക ശക്തിയും എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. തീർച്ചയായിട്ടും ഈശ്വര സഹായത്താൽ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ വരുന്ന ഏഴു മാസത്തിനകം സാധിക്കും. ഈശ്വര വിശ്വാസത്തോടുകൂടി ജീവിക്കുക. അപ്പോൾ ഇതൊക്കെയാകുന്നു ഈ രണ്ട് ചിത്രങ്ങളും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ thodukuri ഫലം. ഈശ്വര അനുഗ്രഹത്താൽ സകല നന്മകളും നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.